ചില്ലറയില്ലാത്തതിനാൽ ഒരു യാത്രക്കാരിക്ക് തിരിച്ചു നൽകാൻ മറന്ന 1868 രൂപയുമായി കഴിഞ്ഞ 10 ദിവസമായി അവരെ കാത്തിരിക്കുകയാണ് KSRTC Kottarakkara ഡിപ്പോയിലെ ലിവിൻ ഫ്രാൻസിസ് എന്ന കണ്ടക്ടർ. ഈ മാസം 6-ാം തീയതി കൊട്ടാരക്കരയിൽ നിന്ന് നാഗർകോവിലേക്ക് സർവീസ് നടത്തിയ KSRTC ബസ്സിലാണ് സംഭവം. കൊട്ടാരക്കരയിൽ നിന്ന് കയറിയ ഒരു പ്രായമായ സ്ത്രീയും അവരോടൊപ്പം മറ്റൊരു സ്ത്രീയും 132 രൂപയുടെ ടിക്കറ്റിനായി 2000 രൂപ കണ്ടക്ടർക്ക് നൽകി. എന്നാൽ ബസ് ഓട്ടം തുടങ്ങിയ പാടെ ബാലൻസ് ആയ 1868 രൂപ തിരിച്ചു നൽകാനുള്ള പണമില്ലാത്തതിനാൽ ടിക്കറ്റിന്റെ മറുവശം ബാലൻസ് തുക എഴുതി കൊടുത്തു. ബസ്സിൽ തിരക്ക് കൂടുകയും യാത്രക്കാരിൽ മിക്കവരും വലിയ തുകയുടെ നോട്ടുകൾ നൽകിയതോടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലും മറ്റും കണ്ടക്ടർമാരെയും സമീപിച്ച് ചില്ലറ വാങ്ങി എല്ലാവർക്കും ബാക്കി തുക തിരിച്ചു നൽകി. എന്നാൽ പിന്നീട് ബാഗ് കളക്ഷൻ നോക്കിയപ്പോൾ മെഷീൻ കളക്ഷനേക്കാൾ 1868 രൂപ കൂടുതൽ കാണപ്പെട്ടതോടെയാണ് മുൻവശത്തിരുന്ന ആ പ്രായമായ സ്ത്രീക്ക് തിരിച്ചു നൽകാനുള്ള പണമാണിതെന്ന് ലിവിന് ഓർമ്മ വന്നത്. എന്നാൽ ആ രണ്ട് യാത്രക്കാരും അപ്പോഴേക്കും ബസ്സിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അതിനാൽ 1868 രൂപ കൊട്ടാരക്കര ഡിപ്പോയിൽ URBI അടയ്ക്കുകയും ചെയ്തു. ഈ തുക തിരിച്ചേൽപ്പിക്കേണ്ടവരെ കണ്ടെത്താൻ സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പും ലിവിൻ ഫ്രാൻസിസ് എഴുതിയിട്ടുണ്ട്. എന്നാൽ 10 ദിവസം പിന്നിടുമ്പോഴും ഈ തുക കൈപ്പറ്റാൻ ആരും ഇതുവരെ എത്തിയിട്ടില്ല. ഇത്തരത്തിൽ KSRTCയിലേക്ക് എത്തുന്ന പണം 30 ദിവസം വരെ മാത്രമേ ഉടമയ്ക്ക് നൽകാനായി സൂക്ഷിക്കുകയുള്ളൂ. 10 ദിവസം ഇപ്പോഴേ പിന്നിട്ടു. ഇനി അടുത്ത 20 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ തുക കോർപ്പറേഷൻ അക്കൗണ്ടിലേക്ക് മാറും. അതിനാൽ പിന്നീട് ഉടമ അന്വേഷിച്ചു വന്നാൽ തുക കൈപ്പറ്റാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ലിവിൻ ഫ്രാൻസിസ് പറഞ്ഞു. ഇനി ടിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പോലും അന്വേഷിച്ചു വന്നാൽ ആളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാലൻസ് തുക കൈപ്പറ്റാവുന്നതാണെന്നും ലിവിൻ വ്യക്തമാക്കുന്നു. യാത്രക്കാർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കണ്ടക്ടർമാർക്ക് മതിയായ ചില്ലറ ലഭിക്കാനുള്ള സൗകര്യം അധികാരികൾ ഒരുക്കി നൽകണമെന്ന ഒരു അപേക്ഷയും ഫേസ്ബുക്ക് കുറിപ്പിൽ ലിവിൻ സൂചിപ്പിക്കുന്നു. ലിവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ഈ കഴിഞ്ഞ 6/3/2019 തീയതി രാവിലെ 6:10 കൊട്ടാരക്കരയിൽ നിന്നും നാഗർകോവിലേക്ക് സർവീസ് നടത്തവേ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും കയറിയ ഒരു പ്രായമായ സ്ത്രീയും അവരോടൊപ്പം മറ്റൊരു സ്ത്രീയും മുൻവശമിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു. ഇവർ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് ചോദിച്ചപ്പോൾ രണ്ടുപേരുടെയും ടിക്കറ്റ് നിരക്കായ 132 രൂപ ടിക്കറ്റ് ഞാൻ നൽകുകയും അവരുടെ കൈവശം ചില്ലറയില്ലാത്തതിനാൽ 2000 രൂപ നോട്ട് എനിക്ക് നൽകുകയും ചെയ്തു. സർവീസ് തുടങ്ങിയതിനാൽ എന്റെ കൈവശം ബാലൻസ് കൊടുക്കാൻ ഇല്ലാത്തതിനാൽ ടിക്കറ്റിന്റെ മറുവശം ബാലൻസ് തുക എഴുതി കൊടുക്കുകയും ചെയ്തു. സാധാരണ ഉള്ളതിനേക്കാൾ അന്ന് ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ യാത്രക്കാർ മിക്കവരും വലിയ നോട്ടുകളാണ് തന്നുകൊണ്ടിരുന്നത്. കൈവശം ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ടിക്കറ്റിന്റെ മറുഭാഗത്ത് ബാലൻസ് തുക എഴുതി കൊടുത്തുകൊണ്ടിരുന്നു. ഭൂരിഭാഗം യാത്രക്കാരും കേശവദാസപുരത്തും പാളയത്തും ഇറങ്ങേണ്ടതിനാൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ചെന്ന് ചില്ലറ മാറിക്കൊടുത്ത് അസൗകര്യം ഒഴിവാക്കി വിടേണ്ടതിനാൽ വെഞ്ഞാറമൂട് KSRTC ഡിപ്പോയിൽ ചെന്നപ്പോൾ ക്യാഷ് കൗണ്ടറിൽ പോയി ചില്ലറ മാറാൻ ശ്രമിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവിടെ ചില്ലറ കൊടുക്കാൻ ഇല്ലെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി വിടുകയായിരുന്നു. അവിടെ വെച്ച് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ചില കണ്ടക്ടർമാരെ സമീപിച്ചു. 2000 രൂപയ്ക്ക് ചില്ലറ മാറി. വീണ്ടും സർവീസ് തുടർന്നു. തിരക്കും കൂടിക്കൊണ്ടിരുന്നു. കൊടുക്കാനുള്ള ബാലൻസ് തുകയും കൂടിക്കൊണ്ടിരുന്നു. മണ്ണന്തല കഴിഞ്ഞപ്പോൾ തന്നെ ബാലൻസ് കിട്ടാനുള്ളവരെ സമീപിച്ച് ബാലൻസ് തുക കൊടുത്തുകൊണ്ടിരുന്നു.
ഇതിനിടയിൽ കേശവദാസപുരത്തെത്തിയപ്പോഴേക്കും കയ്യിലുള്ള ചില്ലറ മുഴുവൻ കാലിയായി. മെഡിക്കൽ കോളേജിൽ പോകാൻ കേശവദാസപുരത്ത് ഇറങ്ങേണ്ട ഒരു സ്ത്രീക്കും അവരുടെ മകനും ബാക്കി തുക കൊടുക്കാൻ കഴിയാതെ തമ്പാനൂർ സ്റ്റാൻഡിൽ വരെ യാത്ര ചെയ്യിപ്പിക്കേണ്ട അവസ്ഥ വന്നു. തമ്പാനൂർ സ്റ്റാൻഡിലെത്തിയപ്പോൾ തന്നെ അവിടെയുള്ള പല കണ്ടക്ടർമാരെയും സമീപിച്ച് ചില്ലറ മാറി ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള ബാലൻസ് കൊടുത്തു തീർത്തു. പിന്നീട് ഞാൻ ബാക്ക് കളക്ഷൻ നോക്കിയപ്പോൾ മെഷീനിലുള്ള കളക്ഷനേക്കാൾ 1868 രൂപ കൂടുതലുള്ളതായി കാണപ്പെട്ടു. ഈ ബാലൻസ് തുക മുൻവശം വരുന്ന സ്ത്രീക്ക് കൊടുക്കാനുള്ളതാണെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും എന്നാൽ അവരെ അവിടെയെല്ലാം അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് അന്ന് രാത്രി ഈ ബാലൻസ് തുക URBI Kottarakkara ഡിപ്പോയിൽ അടച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഈ തുക അന്വേഷിച്ച് ആരും ഒരു ഡിപ്പോയിലും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ടിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പോലും അന്വേഷിച്ചു വന്നാൽ ആളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാലൻസ് തുക കൈപ്പറ്റാവുന്നതാണ്. ബാഗിൽ ഒരു രൂപ പോലും കൊണ്ടുപോകാതെ സർവീസ് തുടങ്ങണമെന്നാണ് KSRTC rule. ഇനി അഥവാ കൊണ്ടുപോകണമെങ്കിൽ കൺട്രോളർ ഇൻസ്പെക്ടർ അനുമതിയോടെ ബില്ലിൽ തുക കാണിച്ച് ഇനിഷ്യൽ ചെയ്യണം. തുക വീട്ടിൽ നിന്നും കൊണ്ടുവരാൻ കഴിയാത്തത് കൊണ്ട് ഡിപ്പോയിൽ ചോദിച്ചാൽ ചില്ലറ മാറി തരാനുള്ള അനുമതിയെങ്കിലും ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചു കൊള്ളുകയാണ് എന്നാണ് ലിബിൻ കുറിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.